ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഞാനൊരു തവണ നിങ്ങളോട് പറഞ്ഞിരുന്നു Rosemary വാട്ടർ വെച്ചിട്ട് നമുക്ക് എങ്ങനെയൊക്കെ തലയിൽ യൂസ് ചെയ്യാന്നുള്ളത് അല്ലേ. അപ്പോൾ Rosemary വെച്ചിട്ട് വേറൊരു രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന Hair care മെത്തേഡാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം നല്ലൊരു വൃത്തിയുള്ള പാത്രത്തിൽ, വേറെ തരത്തിലുള്ള എണ്ണമെഴുക്കൊന്നുമില്ലാത്ത നല്ലൊരു വൃത്തിയുള്ള പാത്രത്തിൽ ഒരു രണ്ടര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു അര സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒരുപാട് കൂടരുത്, ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഉലുവ പറ്റാത്തവരുണ്ടെങ്കിൽ ഉലുവ യൂസ് ചെയ്യേണ്ട, Rosemary മാത്രം വെച്ചിട്ട് തന്നെ യൂസ് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ അതിലോട്ട് ഒരു രണ്ട് സ്പൂണ് Rosemary യുടെ ലീവ്സ് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളത് കഴുകൊന്നും വേണ്ട, കഴുക കഴുകി യൂസ് ചെയ്യുന്നവരുണ്ട്. ഞാൻ കഴുകാറില്ല, ഞാൻ ഡയറക്റ്റായിട്ട് തന്നെ ഇട്ടിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത് ഇതുവരെ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ Rosemary യുടെ ലീവ്സ് ഡയറക്റ്റായിട്ട് അതിലിട്ട് കൊടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുകയാണ്. ഒരു എട്ട് മിനിറ്റോളം ജസ്റ്റ് ഒന്നത് തിളപ്പിക്കണം. അതായത് നമ്മുടെ ആ Rosemary യുടെ കളറൊക്കെ നന്നായിട്ട് ആ വെള്ളത്തിലോട്ട് അലിഞ്ഞ് ചേരുന്ന വരെ, അതായത് കൂടി ചേരുന്ന വരെ നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ടൊന്നിട്ട് തിളപ്പിക്കണം. ആ ഉലുവയും Rosemary യുടെ ലീവ്സും നന്നായിട്ട് ആ വെള്ളത്തിൽ അതിൻ്റെ സത്തൊക്കെ അലിഞ്ഞ് ചേരുന്ന വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ വെട്ടി തിളയ്ക്കണം കേട്ടോ. ഇങ്ങനെ ഗ്യാസിൻ്റെ തീ കുറച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ തീയിൽ വെച്ചിട്ട് തന്നെ നമുക്ക് നന്നായി വെട്ടി തിളപ്പിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വെട്ടി തിളച്ച് അതിൻ്റെ കളറൊക്കെ നന്നായി ചേഞ്ച് ആയി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു രീതിയിലേക്ക് അതിൻ്റെ ലീവ്സിൻ്റെ സ്ട്രക്ചറൊക്കെ മാറി വരും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ അറിയുന്നുണ്ടാവും അത് നന്നായിട്ട് അതിൻ്റെ ഒട്ട് സത്തൊക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഉലുവയുടെ സ്ട്രക്ചർ നന്നായിട്ട് ചേഞ്ചായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇനി ഇത് ചൂടാറാൻ വേണ്ടി വെക്കാം. ആ സമയത്തിനുള്ളിൽ നമുക്ക് തലയിൽ എണ്ണയൊക്കെ തൊട്ട് പുരട്ടി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ തന്നെ ഹെയർ ഓയിലായിട്ടുള്ള നിങ്ങളിൽ പലരും യൂസ് ചെയ്യുന്ന നമ്മുടെ രൂപശ്രീ ഹെയർ ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യമായിരിക്കും, ഇനി അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. നമ്മുടെ രൂപശ്രീ ഹെയർ ഓയിൽ ഇപ്പോൾ ആമസോണിലും അതേപോലെ തന്നെ നിങ്ങൾക്ക് വാട്സപ്പിൽ ഓർഡർ തരികയാണെങ്കിൽ അതിലൂടെയും നിങ്ങൾക്ക് സാധനം നിങ്ങളുടെ കയ്യിൽ കിട്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി, അതിന് റിപ്ലൈ ഞങ്ങൾ തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഓയിൽ നന്നായിട്ട് മുടിയിലേക്കും മുടിയുടെ തുമ്പത്തേക്കൊക്കെ നന്നായിട്ട് തൊട്ട് പുരട്ടി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, തലയുടെ ഊട്ടിലും നന്നായിട്ട് തൊട്ട് പുരട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെന്തിനാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുളി കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മുടെ മുടിയുടെ ഡ്രൈനെസ് കുറയ്ക്കാനും സ്പ്ലിറ്റൻസ് മാറ്റാനും മുടി കൊഴിച്ചിൽ മാറ്റാനും താരൻ കുറയാനും ഡെഡ് സെല്ലുകൾ റിമൂവായി പോകാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് നമ്മൾ ഹെയർ ഓയിൽ മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ എണ്ണ നമ്മൾ തലയിൽ യൂസ് ചെയ്യുമ്പോഴും ഓരോ ഗുണങ്ങളാണ് അല്ലേ, അത് അതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ ഗുണങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ പലരും എന്നോട് ചോദിക്കാറുള്ളൊരു കാര്യമാണ്, നിങ്ങൾ എണ്ണ തേച്ചിട്ടാണോ ഇത്രയും മുടി ഉണ്ടാക്കിയെന്നുള്ള കാര്യം. ആ ഒരു ചോദ്യത്തിന് പ്രശസ്തിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ഹെയർ നോക്കുക. എണ്ണ എന്ന് പറയുന്നത് നമ്മുടെ എക്സ്റ്റേണലായിട്ട് നമുക്ക് മുടിക്ക് കൊടുക്കാവുന്ന ഒരു കെയറിങ് ആണ്. അതിൽ ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ഗുണം തരുന്നത്. താരൻ കുറയ്ക്കാനും മുടി കൊഴിച്ചിൽ മാറ്റാനും മുടിയുടെ സ്പ്ലിറ്റൻസ് മാറ്റി മുടി നല്ല സ്മൂത്താക്കി ഹെൽത്താക്കി വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് അതിലെ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. അപ്പോൾ എണ്ണ തേച്ചിട്ടാണോ മുടി ഇത്ര വളർത്തിയെന്നുള്ളതല്ല, എണ്ണ അതിൻ്റെ ഒരു ഭാഗമാണ്. ഫുഡും അതേപോലെ തന്നെ നമ്മൾ നന്നായിട്ട് ചെറുതായിട്ടൊരു വർക്കൗട്ടും പിന്നെ നമ്മൾ മുടിക്ക് കൊടുക്കുന്ന കെയറിങ്ങുമാണ് ഏറ്റവും പ്രധാനം. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ. പിന്നെ പീസ്ഫുള്ളായിട്ടുള്ള ഒരു മൈൻഡും മനസ്സൊക്കെ ഉണ്ടായാൽ മതി, അത് തനിയെ നടന്നോളും. അപ്പോൾ വെള്ളം ചൂടാറിയതിന് ശേഷം ഞാനത് ആ കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നമ്മുടെ Rosemary യുടെ ലീവ്സ് മേടിക്കുമ്പോൾ തന്നെ കിട്ടുന്ന ഒരു കുപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ആ തലയുടെ ഓട്ടിലെ എണ്ണയൊക്കെ തൊട്ട് പുരട്ടി അത് തലയിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഞാൻ വെയിറ്റ് ചെയ്യും കേട്ടോ എണ്ണ തേച്ചിട്ട്. എന്നിട്ട് ഇതാ നമ്മുടെ Rosemary യുടെ വെള്ളം ഞാനത് തലയുടെ ഓട്ടിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുകയാണ്. ഉലുവയും കൂടി ഇട്ടിട്ടുള്ളതെന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഈ ഒരു വാട്ടർ നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ തല നനയ്ക്കുന്ന ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കി തേക്കുകയാണെങ്കിൽ വളരെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നമ്മുടെ തലയിലുണ്ടാവുന്ന താരൻ കളയാനും മുടി കൊഴിച്ചിൽ മാറ്റാനും മുടിയുടെ റൂട്ട്സിനെ ബലപ്പെടുത്താനും മുടി സ്മൂത്താക്കി വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു Hair care മെത്തേഡാണിത്. ഇത് നിങ്ങൾക്ക് ഷാമ്പു യൂസ് ചെയ്യുന്ന ദിവസം അടക്കം ചെയ്യാവുന്ന ഒരു Hair care മെത്തേഡാണ്. തലയിൽ നന്നായി കുളുക്കൻ എണ്ണ തേച്ചിട്ടും ഈ ഒരു Hair care മെത്തേഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഷാമ്പു യൂസ് ചെയ്ത് കളഞ്ഞാലും യാതൊരു പ്രശ്നവും വരില്ല കേട്ടോ. പിന്നെ ഷാമ്പു യൂസ് ചെയ്യാത്ത ദിവസമാണ് നിങ്ങൾ തേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് എണ്ണയൊന്നും തേക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മുടെ എണ്ണയൊക്കെ എടുത്ത് യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ, അതായത് രൂപശ്രീ ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ സിറം പോലെ വർക്ക് ചെയ്യുന്നൊരു ഹെയർ ഓയിലാണ്. ഞാൻ പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. വളരെ മിതമായ അളവിൽ തൊട്ട് പുരട്ടി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ ഒരു വാട്ടർ യൂസ് ചെയ്ത് നമ്മൾ തല കഴുകുകയാണെങ്കിൽ വളരെ സിൽക്കി ആയിട്ടുള്ള മുടി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് തലയുടെ ഓട്ടിലും ബാക്ക് വശത്തൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഈ ഒരു വാട്ടറിൻ്റെ പ്രത്യേകത എനിക്ക് ഏറ്റവും പ്രധാനമായിട്ടും തോന്നിയിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡെഡ് സെല്ലുകളെ തന്നെ നന്നായിട്ടിത് ക്ലിയർ ചെയ്യും. അതായത് ഇപ്പോൾ കറുത്ത സെല്ലുകളൊക്കെ നമ്മുടെ തലയുടെ ഓട്ടിലുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നല്ല ഹെൽത്തി സ്കിന്നാക്കിയിട്ട് നമുക്ക് വെക്കാൻ സഹായിക്കുന്ന ഒരു റെമഡിയാണ് ഈ Rosemary യുടെ ലീവ്സും അതിൻ്റെ കൂടെ ഉലുവയും കൂടി കൂടുകയാണെങ്കിൽ ഡബിൾ ഇഫക്റ്റാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കുട്ടികളുടെ ചെവിയുടെ ഭാഗത്തൊക്കെ താരൻ്റെ അംശം വരുന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള Hair care മെത്തേഡുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വ്യത്യാസം ഉണ്ടാവും. ഞാൻ എൻ്റെ കുട്ടപ്പായ്ക്കൊക്കെ യൂസ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ മുടി വെട്ടി വന്ന ദിവസമൊക്കെ നമുക്ക് ഈ ഒരു Hair care മെത്തേഡ് ഉണ്ടാക്കി തലയിൽ തേച്ച് പിടിപ്പിച്ച് ഷാമ്പു ചെയ്ത് കളയുകയാണെങ്കിൽ അവരുടെ മുടിയൊക്കെ നല്ല സ്റ്റൈലായിട്ട് നിൽക്കാനും ഹെൽത്തി ആയിട്ട് നിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഇപ്പം നിങ്ങൾ കണ്ടിട്ടില്ലേ, ചില കുട്ടികളുടെ തലയിൽ നന്നായിട്ട് ഈരും പേനും ഉണ്ടാവും. അത് നമ്മൾ തുടക്കത്തിൽ തന്നെ നന്നായിട്ട് ശ്രദ്ധിച്ച് കൊണ്ടുവരികയാണെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അതായത് ഇങ്ങനെയുള്ള Hair care മെത്തേഡുകളും നമ്മുടെ തലയിലെ പേൻ കളയാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ് കേട്ടോ ഈ Rosemary യുടെ ലീവ്സ്. അങ്ങനെ പറഞ്ഞാൽ ഒരുപാട് പേനുണ്ടെങ്കിൽ പോകുന്നില്ല, നമുക്കൊരു ശമനം, അതായത് ഇപ്പോൾ പേൻ്റെ ശല്യം കുറയ്ക്കാനായിട്ട് സാധിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. പിന്നെ നല്ലൊരു സ്മെല്ലാണ് തലയ്ക്ക്. നമ്മുടെ Rosemary ലീവ്സിൻ്റെ ആ ഒരു സ്മെല്ല് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ നമ്മുടെ ചാനലിൽ കാണിച്ചത്. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, അപ്പോൾ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. എണ്ണേനെ കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡുകളെ കുറിച്ചിട്ടൊക്കെ ഡൗട്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നമ്പർ തരുന്നതായിരിക്കും. നമ്പർ വേണമെങ്കിൽ നമ്പർ ചോദിക്കാം. അപ്പോൾ നമ്മൾക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാമല്ലോ, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഡൈ my life ഇടുമോ എന്നുള്ള കാര്യം, എന്തായാലും ഇടാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏട്ടനൊക്കെ ഒന്ന് ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അമ്പലത്തിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇടാം.